എൻ്റെ ആദ്യത്തെ മൂവി ജയരാജ് സാറിൻ്റെ വീരം എന്ന് പറയുന്ന മൂവിയാണ്. അതിൽ കളരിപ്പയറ്റ് എനിക്ക് സിനിമയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ കൂടിയും കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പഠിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ബേസ് എനിക്കിപ്പം അതിന് ശേഷമുള്ള എല്ലാ സിനിമകളിലും ഇങ്ങനെയുള്ള ഫൈറ്റുകളൊക്കെ വരുമ്പോഴെനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ കാണുന്നത് ഒരു ഫൈറ്റ് എന്ന് പറയുന്നത് വെറുതെ ഒരു ഫൈറ്റ് മാത്രമല്ല, അതിനും ഒരു ആർട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം നമ്മൾ ഇപ്പോൾ ഓരോ ക്യാരക്ടറിൻ്റെ സ്വഭാവത്തിനനുസരിച്ച്, സിനിമയുടെ സ്വഭാവത്തിനനുസരിച്ച് ഫൈറ്റിൻ്റെ രീതികൾ മാറും. ഇപ്പോൾ ARM ചെയ്ത സമയത്ത് കളരിപ്പയറ്റായിരുന്നു കൂടുതലും അതിൽ ഫോക്കസ് ചെയ്തത്. അതുപോലെ മറ്റുള്ള ഇപ്പം കൽക്കി ചെയ്ത സമയത്തും വേറൊരു രീതിയായിരുന്നു. ഇതിൽ ശരിക്കും ഒരു കള്ള് ഷാപ്പിൻ്റെ ഓണറാണ് ഞാൻ. അപ്പോൾ ഒരു നാടൻ ഫൈറ്റ്, ഒരു കള്ള് ഷാപ്പിൽ നടക്കുന്ന ആ രീതി ആണ്. അപ്പോൾ ഇതിലുള്ള ഒരു എക്സ്പീരിയൻസ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കലൈ മാസ്റ്ററാണ്, മാർക്കോ ഒക്കെ കൊറിയോഗ്രാഫ് ചെയ്തിട്ടുള്ള മാസ്റ്ററാണ്. അപ്പം കൂടുതലും ഒരു വൺ ടേക്ക് ആയിട്ടുള്ള ഒരു ഫൈറ്റാണ്, അതായത് കട്ട് ചെയ്തിട്ടല്ലാതെ വൺ ടേക്ക് ആയിട്ടുള്ള. അപ്പോൾ കുറച്ചുകൂടി സ്ട്രെയിൻ ചെയ്തിട്ട് എടുക്കാമായിരുന്നു. അപ്പം ഞാനും ശബരീഷൊക്കെ ഉണ്ട് അതിൽ. അപ്പം വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ശരിക്കും. അതിലൊരു ആർട്ട് ഉണ്ടെന്ന് കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. Thank you.
ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? ശബരീഷ് സാറിന്റെ ഈ മൂവിയിലെ പുതിയ ഗെറ്റപ്പിനെ പറ്റി പറയാം, ഇതിനെ പറ്റി. ആ.
ഞാൻ അതും ചോദിക്കണമെന്ന് വിചാരിച്ചു. എൻ്റെ ട്രെയിലർ കാണിച്ച് എന്നെ തിരിച്ചറിഞ്ഞ ആരെങ്കിലും? ഓ, സന്തോഷം. ഇതിലെല്ലാവർക്കും ഒരു പ്രത്യേക ലുക്കാണ്. ഷാപ്പിൽ ഉള്ള ക്യാരക്ടറാണ് ഞാൻ. അപ്പോൾ ഷാപ്പിൻ്റെ ഓണർ കൊമ്പൻ ബാബു എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് shivajith ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് തോട്ട ബിജു എന്നാണ്. ആ ഷാപ്പിലെ സ്ഥിരം അന്തേവാസിയാണ്, ഒരു കുടിയനാണ്, ഒരു ലോക്കൽ ഗുണ്ടയാണ്. പിന്നെ വണ്ടിയൊക്കെ ഓടിക്കുന്നു എന്നുള്ള വ്യാജേന ഒരു വണ്ടിയൊക്കെ ഉണ്ട് പുള്ളിക്ക്. അതിൻ്റെ ഗെറ്റപ്പ് നിങ്ങൾ കണ്ടില്ലേ? ഇതിൻ്റെ അകത്ത് ആ ഒരു ഗെറ്റപ്പിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഈ പടത്തിൻ്റെ ഡയറക്ടറിൻ്റെ പ്രധാന ഉദ്ദേശമായിരുന്നു. കണ്ടു കഴിഞ്ഞാൽ ആരും തിരിച്ചറിയരുത് എന്നുള്ളതായിരുന്നു മെയിൻ ഉദ്ദേശം. ഇങ്ങനൊരു ഗെറ്റപ്പിൽ ഞാൻ ഇതേവരെ അഭിനയിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. എൻ്റെ റോണക്സ് സേവിയർ എന്ന് പറയും, അദ്ദേഹമാണ് ഇതിൻ്റെ മേക്കപ്പ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും നല്ലോണം ശാന്തിനെ കണ്ടിട്ടില്ലേ പടത്തിൽ? നല്ലോണം എല്ലാവരും അതേപോലെ തന്നെയാണ്. അതിനകത്ത് നിയാസിക്ക, സൗബിനെ ആണെങ്കിലും ശരി, അങ്ങനെ ഒരു തിരിച്ചറിയാത്ത ഗെറ്റപ്പിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതായിരുന്നു ഉദ്ദേശം. അതേപോലെ ആ ക്യാരക്ടേഴ്സ് നിങ്ങൾ പടം കാണുമ്പം അറിയാം, ഒരു ക്വർക്കിനെസ് ഉള്ള ക്യാരക്ടേഴ്സാണ് എല്ലാം. നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത് വിചാരിക്കുന്ന പോലെ പെരുമാറുന്ന ആൾക്കാരേ അല്ല ഇവരെല്ലാവരും. അവിടെ തല്ലുള്ളൂ, ഒരുപാട് കേസുകളും കുടിയന്മാരും, അങ്ങനെ വളരെയധികം എന്താ പറയുക റോങ് ആയിട്ട് നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. പക്ഷേ അവർ ഹ്യൂമറിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ സസ്പെൻസ് ത്രില്ലറിനേക്കാളും കൂടുതൽ ഇതിന് ഹ്യൂമറിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഒരു മർഡർ മിസ്റ്ററിയാണ്. പക്ഷേ കൊന്നതാരാന്നൊക്കെ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഊഹിക്കാൻ പറ്റും. അതിനേക്കാൾ വലുത് ഇതെങ്ങനെ കൊന്നു, ആ കൊന്ന് മരിച്ചു കിടക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെങ്ങനെ പെരുമാറുന്നു എന്നുള്ളതിനാണ് കൂടുതൽ ഊന്നൽ കൊടുത്തിരിക്കുന്നത്. ബാക്കി പടം കാണുക. ഇതാണ് എൻ്റെ ഗെറ്റപ്പിനെ കുറിച്ച് പറയാനുള്ളത്. ബാക്കി നിങ്ങൾ പടം കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ എന്താണ് ഞാൻ പറയുന്നതെന്നുള്ളത്. എന്തായാലും എല്ലാവരും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഷാപ്പിലേക്ക് ഇറങ്ങുക. ഏത് തിയേറ്ററാണ് ഉദ്ദേശിച്ചത്?